അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നോമ്പ് സമയത്ത് ഭാര്യയെ ചുംബിക്കൽ നിഷിദ്ധമല്ല, ചുംബിച്ചാൽ നോമ്പ് ബാത്തിലാകുന്നതുമല്ല. എന്നാൽ വികാരത്തേജനം ഉദ്ദേശിച്ചുള്ള ചുംബനം നിഷിദ്ധമാണ്, അഥവാ തഹരീമിൻ്റെ കറാഹത്താണെന്ന് പണ്ഡിതന്മാർ വിധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് ചെയ്യാതിരിക്കലാണ് ഒരു സത്യവിശ്വാസി പ്രത്യേകം ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മതവിധികൾ നമ്മെ പഠിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. വൃദ്ധന്മാർക്ക് നോമ്പുകാലത്ത് ഇത്തരം കൂടിച്ചേരലുകൾ നടത്തുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുവീഴ്ച നൽകിയിരിക്കുന്നു. എന്നാൽ യുവാക്കൾക്ക് കറാഹത്തായി എണ്ണുകയും ചെയ്തിരിക്കുന്നു എന്ന് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഒരു തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, നോമ്പ് കാലത്ത് ഭാര്യയുമായി കൂടിച്ചേരുന്നതിനെ പറ്റി ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരാഞ്ഞു. അയാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുവീഴ്ച നൽകി. പിന്നീട് മറ്റൊരാൾ ഇതേ വിഷയം ആരാഞ്ഞപ്പോൾ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കുകയും ചെയ്തു. ഇവിടെ ആദ്യം വന്ന വ്യക്തി വൃദ്ധനും രണ്ടാമത്തെ ആൾ യുവാവുമായിരുന്നു എന്ന് നിഹായയിലും ഷെർവാനിയിലും ഒക്കെ സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് പറയുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിവരണത്തിൽ നിന്നും നമുക്ക് ധാരാളം കാര്യങ്ങൾ ഗ്രഹിക്കാനുണ്ട്. ചുംബനം പോലെ തന്നെയാണ് മറയില്ലാതെ നടത്തുന്ന ശാരീരിക സ്പർശനങ്ങളും ആലിംഗനവുമെല്ലാം. വികാരത്തേജനം ഉദ്ദേശമില്ലാത്തവരും നോമ്പനുഷ്ഠിച്ചാൽ ഈ വക കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. കാരണം ചിലപ്പോൾ ഇത് വികാരത്തേജനത്തിന് നിമിത്തമായേക്കാം. അതുകൊണ്ട് അത് ഉപേക്ഷിക്കലാണ് നല്ലത്. ലൈംഗിക വികാരത്തേജനം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം സംസർഗത്തിനും സ്ഖലനത്തിനും സാധ്യത വരുത്തുമെന്നുള്ള ഭയം എന്നാണ്. എന്നാൽ കേവല ഉദ്ധാരണം പ്രശ്നമല്ല. ഈ വിഷയത്തിൽ സ്ത്രീക്കും പുരുഷനും ഒരേ വിധിയാണുള്ളത്. തഹരീമിൻ്റെ കറാഹത്ത് ഫർള് നോമനുഷ്ഠിച്ചവർക്കാണ്, സുന്നത്ത് നോമ്പുകാർക്ക് ഈ വിധി ബാധകമല്ല. ഈ വിഷയം ഇത്ര ഗൗരവമായിട്ട് നമ്മൾ പരാമർശിക്കാൻ കാരണം അത് നോമ്പിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നാം വൈകാരികമായി നോമ്പെടുത്തുകൊണ്ട് ചെയ്യുന്ന ചില ചില കാര്യങ്ങളൊക്കെ നമ്മുടെ നോമ്പിൻ്റെ അത് വസാദാക്കുന്നതിലേക്ക്, നോമ്പ് മുറിക്കുന്നതിലേക്ക് എത്തിക്കാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് നോമ്പുകാർ പ്രത്യേകം ഇത്രയും മസ്അലകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കറാഹത്തുമായി വരുന്ന ഒരു വിഷയങ്ങളും നോമ്പുകാരിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഈ പറഞ്ഞ ഹദീസിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അള്ളാഹു തആല നമ്മുടെ നോമ്പുകളൊക്കെ കുറ്റമറ്റ രൂപത്തിൽ അള്ളാഹുവിന് സമർപ്പിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.